ഗീതയെ നീ ഗീതയില് ഭഗവാൻ കൃഷ്ണൻ പറയുന്നത് വായിച്ചിട്ടില്ലേ? മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം.
ഉം.
ഈ പഞ്ചായത്തില് അറുപത് ശതമാനം ആൾക്കാരും നമ്മുടെ സമാജത്തിൽപ്പെട്ട ആൾക്കാരാണ്. ആണേ? ഇലക്ഷനിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തോടെ ഞാൻ ജയിക്കും, അതും ഉറപ്പാണേ. കേന്ദ്ര സർക്കാർ ഒരു വലിയ വികസന പദ്ധതിയാണ് നമ്മുടെ പഞ്ചായത്തിലൂടെ കൊണ്ടുവരാൻ പോകുന്നത്.
ഉം.
അതിലൊരാറ് വരി പാത. ഈ പാത വന്നു കഴിഞ്ഞാൽ റോഡിന്റെ ഇരുവശവും പെട്രോൾ പമ്പായി, കടകളായി, ശൗചാലയങ്ങളായി, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വരും. പത്ത് കോടിയുടെ ബഡ്ജറ്റാ. മെമ്പറായ അതിലൊരാറ് കോടി ഞാൻ അടിച്ചെടുക്കും.
ഉം.
ഞാൻ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങൾ നടന്ന നീ പിന്നെ ആരാ?
എന്നാലും നിങ്ങളെ ബുദ്ധി അപാരം തന്നെ.
അങ്ങനെ ഒന്നും പറയണ്ട. ദൈവം എനിക്ക് കുറച്ച് കൂടുതൽ ബുദ്ധിയെന്നോ അത്രേ ഉള്ളൂ.